Hello everyone, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ ഒരു വീക്ക്ലി റുട്ടീനാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീക്കിൽ ഒരു ദിവസം എൻ്റെ എല്ലാ പണിയും രാവിലെ തന്നെ ഞാൻ ചെയ്തിട്ട് ഞാൻ പിന്നെ ഒരു വൺ ടു അവേഴ്സ് എൻ്റെ ഒരു സെൽഫ് കെയറിന് വേണ്ടി ഞാൻ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കുളിച്ചിട്ട് വന്ന് ഒരു ഫേസ് മാസ്ക് പറ്റാൻ പോവുകയാണ്. അപ്പോൾ ആ മാസ്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഈ മാസ്ക് എന്ന് പറയുന്നത് എസ്പെഷ്യലി ആക്നെ, പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ സ്കാർസ് അല്ലെങ്കിൽ ഫേസിൽ എന്ത് എല്ലാം മാർക്ക് ഉണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ ഉപകാരപ്പെടും. എനിക്കിത് നല്ല എഫക്റ്റീവാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും വേണ്ടിയും ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫേസ് മാസ്കാണ്. ആദ്യം തന്നെ തൈരെടുക്കുക. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത് തൈര് നല്ലൊരു എക്സ്ഫോളിയേറ്റും അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ് തൈര്. അതായത് തൈരിലുള്ള anti bacterial properties acne trigger ചെയ്യുന്ന ബാക്ടീരിയനെ ട്രീറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മുൾത്താനി മിട്ടി. ഇത് നമ്മളുടെ ഫേസിലെ excess oil, dirt, sebum, sweat, സ്കിന്നിലെ impurities, നമ്മളുടെ പോഴ്സിനെ ഇൻസൈഡ് ഔട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനുള്ള എല്ലാ ഗുണങ്ങളും ഇതിലുണ്ട്. ഇപ്പം അത് രണ്ടും നല്ലതായിട്ട് മിക്സ് ചെയ്ത്, അഥവാ ഒത്തിരി തിക്കാൻ തോന്നുവാണെങ്കിൽ കുറച്ച് പാല് കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഒരു പേസ്റ്റാക്കി ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ten to fifteen minutes face നല്ലതായിട്ട് ഡ്രൈ ചെയ്യുമ്പം അതൊന്ന് കഴുകി കൊടുക്കുക. കഴുകി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഏതാണോ സിറം യൂസ് ചെയ്യുന്നത് ആ സിറം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ വേണമെങ്കിൽ അപ്ലൈ ചെയ്യുക. ഞാൻ അപ്ലൈ ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് ലിപ്സിൽ മാത്രം, ലിപ്സ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ലിപ് ബാമും തേച്ച് സിറമും തേച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അന്നത്തെ ഒരു ഒരു നെക്സ്റ്റ് ഡേ, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സിന് വേണ്ടി ഞാൻ പിന്നെ ഒന്നും ഫേസിൽ ചെയ്യാറില്ല. അൺലെസ് ഞാൻ വെളിയിൽ പോകാറ് പോകുന്നില്ല. വെളിയിൽ പോകണമെങ്കിൽ ഞാൻ സൺസ്ക്രീൻ മാത്രം ഇതിൻ്റെ മേളിൽ തേച്ചിട്ട് പോകും. അപ്പോൾ ഈ ഒരു റുട്ടീൻ ഞാൻ എല്ലാ വീക്കും ചെയ്യുന്നതാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. അതോ നിങ്ങളുടെ ആക്നെ പ്രോൺ സ്കിൻ അല്ലെങ്കിൽ എന്തെങ്കിലും മാർക്സ് ഉണ്ട്, എൻ്റെ ഫേസ് നിങ്ങൾക്ക് നേരത്തെ വീഡിയോ ഈ വീഡിയോ നോക്കുമ്പോൾ കാണാൻ നല്ല നല്ല വ്യത്യാസമുണ്ട്. എന്നിട്ട് എനിക്കിത് നല്ല എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും എഫക്റ്റീവ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേസ്, അതിൽ ഹാംഫുള്ളായ ഇൻഗ്രീഡിയൻറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ സ്കിൻകാർക്കും ഇത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. Till then, bye.